ഈ എൻ എം ആറിലെ ബിരിയാണി ഇത്ര വലിയ സംഭവമാണോ, ഈ റാവുത്തർ സ്റ്റൈൽ ബിരിയാണി നമുക്കൊക്കെ ഇഷ്ടപ്പെടൂ എന്നൊക്കെയുള്ളൊരു സംശയത്തോടു കൂടി നമ്മൾ പാലക്കാട് ട്രിപ്പ് പോയപ്പോൾ നേരെ എൻ എം ആറിൽ പോയിട്ട് ഓരോ ബിരിയാണി വെച്ച് പറഞ്ഞു. ഞാനും അഭിഷേകും ബീഫ് ബിരിയാണിയും ഗ്രീവസ് വന്നിട്ട് ചിക്കൻ ബിരിയാണിയും പറഞ്ഞു. ഞങ്ങൾ കഴിച്ചു നോക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത് കിടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടിലോ കിടിലം എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും എനിക്കിഷ്ടപ്പെട്ടു. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. എനിക്കും എൻ്റെ ഒപ്പം വന്ന ആളുകൾക്കും ഈ സംഗതി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. റാവുത്തർ ബിരിയാണി എന്ന് പറയുമ്പോൾ ആ ഒരു ഗൗരവം ഉണ്ടല്ലോ, അതിനുള്ള സംഗതി ഉണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ കിട്ടുന്ന ഒരു ചിക്കൻ്റെ ഗ്രേവി ഉണ്ട്. അത് ആദ്യം ഞാൻ വാങ്ങിയില്ല, പിന്നീട് വാങ്ങി കഴിച്ചപ്പോൾ ഒന്നും പറയല്ലേ, ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും മൊത്തത്തിൽ എൻ എം ആർ എന്ന് കഴിച്ചാൽ നമ്മുടെ റാവുത്തർ സ്റ്റൈൽ ബിരിയാണി ഗംഭീര ഐറ്റം തന്നെയായിരുന്നു. ബീഫ് ബിരിയാണിയാണ് ക്വാണ്ടിറ്റി കൂടുതലുള്ള പോലെ ഞങ്ങൾക്ക് തോന്നിയത്. ചിക്കൻ ബിരിയാണി കുറച്ച് ക്വാണ്ടിറ്റി കുറവായിരുന്നു. അപ്പോൾ എന്തായാലും സംഗതി മൊത്തത്തിൽ അടിപൊളിയാണ്. എൻ എം ആറിന്ന് കിട്ടിയൊരു എക്സ്പീരിയൻസ് ഗംഭീരമായിരുന്നു. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ എപ്പോഴെങ്കിലും എൻ എം ആറിൽ കയറി ഫുഡ് കഴിച്ചിട്ടുണ്ടോ? അതുപോലെ തന്നെ നിങ്ങൾക്ക് അവിടുത്തെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ബിരിയാണി ഏതാണ് എന്നുള്ളതൊക്കെ പറ്റുകയാണെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതി അറിയിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കണം. അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ടാറ്റാ.